യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് മഞ്ജു. ഞാൻ തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ജൂലൈ 14-ാം തീയതി എൽറുഹയിൽ ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു, ഞാനും മോളും. അപ്പം മോൾക്ക് കിട്ടിയൊരു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. മോൾക്ക് ശരീരം മുഴുവൻ ചൊറിച്ചിലായിരുന്നു. രാവിലെ കഴിച്ചു വരുമ്പോൾ വലുതായിട്ട് ചൊറിഞ്ഞ് ദേഹം മൊത്തം ഫുൾ ടൈം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ധ്യാനത്തിന് കൂടിയപ്പോൾ അച്ഛൻ പല പ്രാവശ്യം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ശരീരം മുഴുവൻ ചൊറിച്ചിൽ, തിണപ്പൊക്കെയുള്ള മക്കൾക്ക് സൗഖ്യം ഉണ്ടെന്ന് അവർ പ്രാർത്ഥിച്ചോ എന്ന്. ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി അവൾക്ക് ഡോക്ടേഴ്സിനെല്ലാം കാണിച്ചപ്പോൾ വൈറ്റമിൻ D3യുടെ കുറവാണെന്ന് പറഞ്ഞു. ഒരുപാട് മരുന്ന്, ഹോമിയോ മരുന്നും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും കുറവുണ്ടായിരുന്നില്ല. വീട്ടിൽ ചെന്നതിന് ശേഷം ഈ നിമിഷം വരെയും അവൾക്ക് ആ ചൊറിച്ചിൽ അസ്വസ്ഥതയൊന്നും അനുഭവപ്പെട്ടിട്ടില്ല.
എത്ര കാലമായിട്ടുള്ള ചൊറിച്ചിലായിരുന്നു? എത്ര കാലമായിട്ടുണ്ടായിരുന്നു ചൊറിച്ചിൽ?
2 വർഷമായിട്ട്.
2 വർഷമായിട്ട് ശരീരം മൊത്തം ചൊറിച്ചിൽ അല്ലേ? അങ്ങനെയായിരുന്നു. കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല, ഹോമിയോ ഒന്നും ചെയ്തിട്ട് ഒരു മാറ്റം ഉണ്ടായി.
ഇല്ല ഇല്ല,
ഇവിടെ വന്ന് താമസ ധ്യാനത്തിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു ശരീരം മൊത്തം ചൊറിച്ചിലുള്ള സൗഖ്യപ്പെടുന്നു, പിന്നെ സൗഖ്യം കിട്ടിയില്ലേ?
സൗഖ്യം കിട്ടി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ പ്രൈസലോൺ. ആ ചൊറിച്ചിൽ കഴിഞ്ഞു.
എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം അത്ഭുത ജപമാല. ഞാൻ ഇവിടെ ധ്യാനത്തിന് വരുമ്പോഴാണ് അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത്. ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം അത്ഭുത ജപമാല കൂടാൻ തുടങ്ങി. അപ്പോഴത്തേക്കും എൻ്റെ മോനാണെങ്കിൽ ഒരു ചെറിയ ബാങ്കിൽ കളക്ഷൻ ഏജൻ്റായിട്ട് വർക്ക് ചെയ്യാണ്, സ്ഥിര വരുമാനമൊന്നുമില്ല. അങ്ങനെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അവന് സ്ഥിര വരുമാനമുള്ള ജോലി കിട്ടുകയാണെങ്കിൽ ദശാംശം കൊടുത്തേക്കാൻ റുഹയിലൊന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. അവനോടും പറഞ്ഞു ദശാംശം കൊടുക്കണമെന്ന്. അവൻ സമ്മതിച്ചു. ഈ ജനുവരി 1-ാം തീയതി മുതൽ അവൻ SBIയിൽ സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് കർത്താവ് പ്രവേശിപ്പിച്ചു.
പ്രൈസലോ. കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ.
മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ റേഷൻ കാർഡ് നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഞാൻ ധ്യാനം കൂട്ടം വരുന്നതിന് മുമ്പ് റേഷൻ കാർഡ് നഷ്ടപ്പെട്ടു. ഞാൻ വീട് മൊത്തം പരിശോധിച്ചു, കിട്ടിയില്ല. അങ്ങനെ ഞാൻ ധ്യാനം കഴിഞ്ഞ് ചെന്നതിന് ശേഷം അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അന്തോണീസിൻ്റെ പുണ്യാളൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത് അച്ഛൻ പറഞ്ഞു, കാണാത്ത വസ്തുക്കൾ കണ്ടു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന. അപ്പോൾ ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു, കർത്താവിൻ്റെ റേഷൻ കാർഡെന്ന്. 4-5 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ 6 മണിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കാൽപാദത്തിൻ്റെ ഭാഗത്ത് എൻ്റെ റേഷൻ കാർഡ് കിടക്കുന്നു. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയത്. കർത്താവിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ ധ്യാനത്തിന് കടന്നു വന്നതിന് ശേഷം എനിക്ക് എവിടെയെങ്കിലും സ്ഥലം പെട്ടെന്ന് നിൽക്കാനൊന്നും പറ്റില്ല. 10 മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ്. പെട്ടെന്ന് ഇരിക്കണമെന്നോ, എവിടെ എത്തിയാലും ഞാൻ ഇരിക്കാനുള്ള സ്ഥലം അന്വേഷിക്കും. ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, 10 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റാതെ എപ്പോഴും ഇരിക്കണം ഇരിക്കണം എന്ന് തോന്നുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് ഞാനാണ്. എനിക്കിപ്പോൾ പൂർണ്ണമായിട്ട്
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ പ്രൈസലോ. അത് നല്ലൊരു സൗഖ്യമാണ് പറഞ്ഞത് കേട്ടോ. എപ്പോഴും ഇരിക്കാൻ തോന്നുന്നു, എപ്പോഴും ഇരിക്കാൻ തോന്നുന്നു, നിൽക്കാൻ പറ്റില്ല, കുറച്ച് സമയം നിൽക്കുമ്പോഴേക്കും ഇരിക്കണം. അങ്ങനെ ഉള്ള ഒരു പ്രത്യേക പ്രകൃതമുള്ള ആൾക്കാരുണ്ട്. അതും പെട്ടെന്നൊന്നും സൗഖ്യം കിട്ടില്ല കേട്ടോ. അതാണ് വിളിച്ചു പറഞ്ഞു സൗഖ്യം കിട്ടി കേട്ടോ. ഈ വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേന, അത് അത്ഭുത ജപമാലയെ പറ്റി പറയുമ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ. അത്ഭുതങ്ങളുടെ ജപമാലയും വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേനയും അങ്ങനെയാണ് അതിൻ്റെ പേര്, ശരിക്കുള്ള പേര്. വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേനയിൽ അത്ഭുതകരമായ രീതിയിൽ എത്ര പേരെ അങ്ങനെയുള്ള സ്വർണം നഷ്ടപ്പെട്ടതും പാസ്പോർട്ട് അല്ലെങ്കിൽ പലതൊക്കെ നഷ്ടപ്പെട്ടത് തിരിച്ച് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ റേഷൻ കാർഡല്ലേ പറഞ്ഞ്, ഇത് കാണാണ്ട് പോയിട്ട് അത്ഭുതകരമായി അത് നിയമം വെച്ച് പ്രാർത്ഥിച്ചു.
ആ റേഷൻ കാർഡ്.
കാലിൻ്റെ അടുത്ത് കിടക്കുകയാണ്. ഒരു ദിവസം നോക്കിയപ്പോൾ കാലിൻ്റെ അടിയിൽ ഇത് കിടക്കണ, ഇതെങ്ങനെയാണ് വന്ന് കിടക്കണതെന്ന് താര കൊണ്ടുവന്ന് ഇട്ടേക്കണ പോലെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ചേച്ചി പറഞ്ഞ സാക്ഷ്യം ഇതൊരു മഹാത്ഭുതം തന്നെയാണ് കേട്ടോ. പ്രൈസലോ. കഴിഞ്ഞോ?
അടുത്തതായിട്ട് ഞാൻ കൗൺസിലിങ്ങിന് കടന്നു പോയപ്പോഴത്തേക്ക് ബ്രദർ പറഞ്ഞു, ഈ കമ്പൗണ്ടിൽ കാലുകുത്തിയ നിമിഷം തന്നെ കർത്താവ് നിന്നെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു, കർത്താവ് നിൻ്റെ ഭാരങ്ങൾ എടുത്ത് നീക്കുന്നു, പൂർണ്ണമായിട്ടും വാവിട്ട് കരയുന്ന അവസ്ഥയായിരുന്നു, അതിൽ നിന്ന് സന്തോഷത്തിലേക്ക് കടന്നു വരുന്നു എന്ന്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച ഒരു ഭാരം പോലെ ആയിരുന്നു. പൂർണ്ണമായിട്ട് ആ കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന ശേഷം എനിക്ക് നല്ല സന്തോഷവും സമാധാനം തന്ന എൻ്റെ കർത്താവ് അനുഗ്രഹിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പ്രൈസലോ.